Welcome to Elanvlogs. Cooking, drawing, craft, all under one roof.
കുട്ടികളൊക്കെ കളിച്ചുകൊണ്ട് നടക്കുന്ന ഡോളില്ലേ, അതിനെ നമുക്കിതുപോലെ മനോഹരമായൊരു ഷോ പീസാക്കി മാറ്റാൻ പറ്റും. വളരെ കുറഞ്ഞ ചിലവിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട്. ഇപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിച്ചിരിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ക്രാഫ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഫോം ഷീറ്റാണ് വേണ്ടത്. അപ്പോൾ ഫോം ഷീറ്റ് ഇത്രയും വലിപ്പത്തിലുള്ള ഷീറ്റ് രണ്ടെണ്ണം വേണം നമുക്ക്. എല്ലാ craft കടയിലും കിട്ടും, ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ഒരു പാക്കറ്റ് മുട്ടുസൂചി, സിസേഴ്സ് വേണം. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് സീക്വൻസ്, അതും ഏത് കളർ വേണമെങ്കിലും മേടിക്കാം. പിന്നെ നമുക്ക് വേണ്ട ഒരു ഡോളാണ്. ഇത്രയും സാധനങ്ങളാണ് ഇത് ചെയ്യാൻ ആവശ്യം. നമ്മൾ ആദ്യമായിട്ട് ഫോം ഷീറ്റ് പത്ത് ഇൻറ്റു പത്ത് സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ ഇതുപോലെ സ്ക്വയറുകളായിട്ട് വെട്ടിയെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു പത്ത് പന്ത്രണ്ട് സ്ക്വയേഴ്സ് നമുക്ക് വേണ്ടി വരും. ഇനി ചെയ്യേണ്ടത് ഓരോ മുട്ടുസൂചിയും സീക്വൻസ് കോർത്ത് ഇങ്ങനെ റെഡിയാക്കി വയ്ക്കുക. നമ്മൾ ഈ ഫോം ഷീറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ മടക്കണം. ഒരു ട്രയാങ്കിൾ ഷേപ്പിലേക്കാക്കി മാറ്റി. എന്നിട്ട് നമ്മൾ ഡോളിൻ്റെ സ്കേർട്ട് ധരിക്കുന്ന ഭാഗത്ത് വെച്ചിട്ട് ഇവിടെ കുത്തി കൊടുക്കണം. ആ പിൻ വെച്ച് അതവിടെ ഉറപ്പിച്ച് വെക്കണം. അപ്പം ഇങ്ങനെ മടക്കുമ്പോൾ ഇറക്കം പാകമായിരിക്കണം. ഡോളിൻ്റെ സ്കേർട്ടിൻ്റെ ഇറക്കം താഴെ പാദത്തിൽ മുട്ടുന്ന രീതിയിൽ വരണം. ആ രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്ക്വയർ വെട്ടാൻ. ഇറക്കം കൂടുതലാവാനും പാടില്ല, കുറവാവാനും പാടില്ല. അപ്പോൾ വെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അടുത്ത പീസ് എടുത്തിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഉറപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ച് അടുപ്പിച്ച് വേണം ഉറപ്പിച്ച് കൊടുക്കാൻ. കൈയുള്ള സ്ഥലത്ത് കൈ ഒന്ന് പൊക്കി വെച്ചിട്ട് ഉറപ്പിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ചുറ്റി ഉറപ്പിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. ഇനി നമ്മൾ ഓരോ ഫോം ഷീറ്റും തമ്മിൽ സെപ്പറേഷൻ ഉണ്ടല്ലോ, ആ സെപ്പറേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആ രണ്ടറ്റങ്ങൾ തമ്മിൽ ചേർത്ത് അവിടെ ഇതുപോലെ പിൻ പിൻ ചെയ്ത് കൊടുക്കും. അതുപോലെ എല്ലാ ഫോം ഷീറ്റിൻ്റെ ഇടയിലും ആ രണ്ട് തുമ്പുകൾ കൂട്ടിപ്പിടിച്ച് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കണം. അപ്പം അതേ റോയിൽ തന്നെയായിരിക്കണം ചെയ്യേണ്ടത്. ആ റോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് താഴെയായിട്ട് ഇനി ഫ്രീ ആയിട്ട് കിടക്കുന്ന രണ്ട് തുമ്പുകളുണ്ടല്ലോ, ഇപ്പോൾ കുത്തിയ തുമ്പുകൾ പാടില്ല, വേറെ രണ്ട് തുമ്പുകളുണ്ട്. ആ തുമ്പുകൾ തമ്മിൽ ഇതുപോലെ തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. കുറച്ച് താഴെയായിട്ട് വേണം പിൻ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതൊരു നെക്സ്റ്റ് റോ പോലെ വരും. അങ്ങനെ ചുറ്റി പിൻ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഒരു റോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത റോയിലേക്ക് കുറച്ച് താഴെയായിട്ട് ആ മറ്റേ തുമ്പുകൾ തമ്മിൽ കൂട്ടി ഇതുപോലെ പിൻ ചെയ്യുക. ഇങ്ങനെ എല്ലാ കുത്തിയ തുമ്പുകൾ പിന്നെ എടുക്കാതെ മറ്റേ രണ്ട് തുമ്പുകൾ എടുത്തെടുത്ത് അങ്ങനെ ആൾട്ടർനേറ്റീവായിട്ട് ഇറക്കി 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 കുത്തി വന്ന് സ്കേർട്ടിൻ്റെ അടിഭാഗം വരെ നമ്മൾ കുത്തിയെടുക്കണം. അപ്പം പിന്നെ കുത്തുമ്പോൾ പിന്നെ പുറമേന്ന് കാണാത്ത രീതിയിൽ വേണം ഫോം ഷീറ്റിൻ്റെ അകത്തോട്ട് പോകാൻ വേണ്ടി പോകുന്ന തരത്തിൽ വേണം കുത്താൻ. പുറമേന്ന് പിന്നെ കണ്ടാൽ അതൊരു അഭംഗിയായിരിക്കില്ലേ. അപ്പം അങ്ങനെ വരാത്ത രീതിയിൽ വേണം പിന്നുകൾ ഓരോന്നും കുത്തി കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ അടി വരെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഏകദേശം കംപ്ലീറ്റായി. അങ്ങനെ ആൾട്ടർനേറ്റീവായിട്ടുള്ളതൊക്കെ കുത്തി കൊടുത്ത് കുത്തി കൊടുത്ത് സ്കേർട്ട് കംപ്ലീറ്റായി. ഇനി നമുക്ക് ടോപ്പ് വേണം. അപ്പം നമുക്ക് അതിൻ്റെ അളവെടുത്തിട്ട് അളവ് കറക്റ്റായിട്ട് വേണം ഒരു ഫോം ഷീറ്റ് വെട്ടിയെടുക്കണം. റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഫോം ഷീറ്റ് വെട്ടിയെടുത്തു. അത് വെച്ച് നോക്കണം അളവ് കറക്റ്റാണോ അല്ലയോ എന്ന്. അപ്പോൾ ഇത് കറക്റ്റാണ്. നമ്മൾ ബാക്കിൽ ഒരു പിൻ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തു, അവിടെ ഉറപ്പിച്ചു. ഇനി ഫ്രണ്ടിലും സെൻറ്ററിലായിട്ട് ഒരു പിൻ കൂടി കുത്തി കൊടുക്കും. ഇനി ബാക്കിൽ അടിവശത്ത് ഒരു പിന്ന് കുത്തി കൊടുക്കണം. പെർഫെക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അടിവശത്തൂടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. ഇനി നമ്മൾ നീളമുള്ള ഒരു പീസും കൂടെ എടുത്തിട്ട് ഇതുപോലെ കഴുത്തിലൂടെ ഇട്ടിട്ട് ഒരു റിബൺ പോലെ ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഇഷ്ടമാണ്, ഏത് പാറ്റേണിൽ വേണമെങ്കിലും നമുക്ക് ടോപ്പ് ഡിസൈൻ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു രീതി ചെയ്യുന്നതേ ഉള്ളൂ, ഇത് നിങ്ങൾക്ക് വേറെ രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഷോൾഡർ കൂടി ഒന്ന് കവർ ചെയ്യണം. അപ്പം അതിന് വലിപ്പം പാകമായിട്ട് ഒരു രണ്ട് പീസും കൂടെ നമ്മൾ വെട്ടിയെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഷോൾഡറിൽ വെച്ചിട്ട് ഫ്രണ്ടിലും ബാക്കിലും പിന്നെ കുത്തി കൊടുക്കുക.
ഇതുപോലെ തന്നെ അടുത്ത ഷോൾഡറിലും ഇതേ വലിപ്പത്തിൽ തന്നെയുള്ളൊരു പീസ് വെട്ടിയെടുത്തിട്ട് ഇതുപോലെ തന്നെ കുത്തി കൊടുക്കുക ഫ്രണ്ടിലും ബാക്കിലും. ഇപ്പം നമ്മുടെ ഡോള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഇനി ഡോളിന് വളയും മാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.